അങ്ങനെ നമ്മൾ അഞ്ച് പേര് മാത്രമല്ല കേട്ടോ, അമ്മ വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാ വൈകുന്നേരത്ത് കഴിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ വെച്ചത് ഒന്നും കൂടി ചൂടാക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ചൂടാക്കി കഴിഞ്ഞു. മതിയില്ലേ ചൂടാക്കിയത്?
നല്ല ചൂടായി കരിയട്ടെ.
ആ എന്നിട്ട് എന്നെ ചീത്ത പറയാൻ. മഴ ഉണ്ടോ നിങ്ങളുടെ അവിടെ? മഴ പെയ്തിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോൾ ചോരാതിരിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചതാ. ആ പാത്രം എപ്പോൾ വെച്ചോ അപ്പം മഴ പോയി. എന്താ ഒരു ഐശ്വര്യം പറഞ്ഞിട്ടാ. ഒരു തുള്ളി ചില സമയം മഴ വരുന്നുണ്ട്.
മഴ വരുന്നൊക്കെ ഉണ്ട്.
അമ്മയുടെ വിരുന്ന് കഴിഞ്ഞു, അമ്മ എത്തി.
വിരുന്ന് ഇടയ്ക്കിടയ്ക്കൊരു വിരുന്ന്
ഇടയ്ക്കിടയ്ക്കൊരു വിരുന്നാണ്.
അടുത്തായത് കൊണ്ട്
അല്ല, ഇങ്ങനെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇല്ലേ, നല്ലതല്ലേ മക്കളുടെ വീട്ടിൽ ഓരോ ദിവസവും രണ്ട് ദിവസമൊക്കെ പോയിക്കണം.
മാറി മാറി നിൽക്കുമ്പോൾ മാറി മാറി നിൽക്കുമ്പോൾ രസമല്ലേ?
മാറി മാറി നിൽക്കുമ്പോ അതൊരു രസല്ലേ.
പിന്നെന്താ, ഇവിടുത്തെ ചോറും കൂട്ടാനാവില്ല അവിടുത്തെ.
അവർക്കും അവർക്കും അത്ര ഇത് തോന്നില്ല, ഇവിടെയും തോന്നില്ല. എല്ലാവരുടെ കൂടെ എത്തുമ്പോ
എത്തുമ്പോ അല്ല, അങ്ങനെ തന്നെ വേണ്ട.
നടക്കാൻ വയ്ക്കുമ്പോഴല്ലേ പറ്റൂ. വെയ്യാണ്ട് ഈ എവിടെയാ അവിടെ കിടക്കണ്ടേ.
ഓടാൻ വയ്ക്കണ കാലം ഓടുക.
എന്താ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ആ അമ്മ അവിടെ തന്നെ അങ്ങനെയില്ലല്ലോ. അച്ഛനുള്ള സമയത്ത് അമ്മയ്ക്ക് എവിടേക്കും പോകാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പൊ അച്ഛൻ അമ്മ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പ അച്ഛൻ പറയും എന്താ പോയി വിളിച്ചു കൊണ്ടുവരും.
പോണ്ടാന്ന് തന്നെ പറയുള്ളൂ. പോ പിന്നെ പോയാ രാവിലെ പോയി അന്ത്യയാകുമ്പോഴേക്കും ഇവിടെ എത്തുകയും വേണം. അങ്ങനെയുള്ള പോ അതിന് എവിടേക്കാ അപ്പൊ പോയാർന്നത്?
എവിടേക്കും പോയിരുന്നില്ല.
എവിടേക്കും പോയാർന്നില്ല.
അപ്പോൾ
ഇപ്പൊ
പിന്നെ ഇപ്പോൾ അവർക്കുണ്ടാവില്ല ഇപ്പോൾ കാണണമെന്നും
ഇരിക്കും ഒപ്പം നിൽക്കണം എന്നൊക്കെ അല്ലേ എല്ലാവർക്കും ഉണ്ടാവില്ലേ.
ഒപ്പം നിൽക്കണതൊക്കെ ഉണ്ടാവുമല്ലോ.
മക്കൾക്ക് അമ്മമാരടുത്തുണ്ടാവണത് സന്തോഷമല്ലേ. ഇടയ്ക്ക് ഇവിടെ ഇപ്പോൾ എന്താ നമുക്കും അമ്മ ഇവിടെ ഉണ്ടായിട്ട് പോകുമ്പോൾ അമ്മക്കും ഇടങ്ങാറാണ്. അവർക്കിപ്പോൾ നാല് ദിവസം പോയി നിന്നിട്ട് അവർക്കും വരുമ്പോൾ അവർക്കും ഇടങ്ങാറാണ്. എല്ലാവർക്കും തന്നെ. അതാണ് ശരിക്കും പണ്ടത്തെ പോലെ വലിയ വീടും കുറേ മക്കളും മരുമക്കളും നാത്തൂമാരൊക്കെ വേണ്ടതായിരുന്നു അല്ലേ. ആ കാലഘട്ടത്തിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടുണ്ടോ?
ഉം.
അത് ആൾക്കാർ പറയും, അണുകുടുംബത്തിലുള്ളവർ പറയും ഈ ചേച്ചിക്ക് എന്താ ഭ്രാന്താണോ പറയും. പക്ഷെ അത് നല്ല രസമല്ലേ അല്ലേ. എൻ്റെ വീട്ടിൽ ഇതേപോലെ
രസമൊക്കെ തന്നെയാണ്. ഇപ്പൊ അതിന് ആൾക്കാരെ കാണുമ്പോഴേക്ക് പേടിയല്ലേ ഇപ്പൊ ഉള്ളവർക്ക്.
ഇപ്പം തന്നെ നുറുക്കി ഇട്ട
വിറകില്ലാണ്ടേ വിറക് പറ്റാ കഴിഞ്ഞിറക്കണം. നാളെ അവളുടെ അവളുടെ അമ്മയും കൂടെ വന്നിട്ട് റബ്ബർ സൈക്കിളൊക്കെ പോയിട്ട് അത് നനഞ്ഞതായതല്ലേ. ഒന്നൊന്ന് വെച്ചാൽ അത് കത്തിപ്പിടിച്ചെടുക്കില്ലേ, ചെറിയ ചുള്ളലല്ലേ.
എന്തറാ നിന്നെ പേടിച്ചിട്ട് ഇതിനൊരു നായക്കക്കം പോകാൻ പാടില്ലേ? ഏ നമ്മുടെ ഇവിടെ ചൊവ്വാഴ്ച ദിവസം പച്ചക്കറി വരും കേട്ടോ വണ്ടിയിൽ. ആ കണ്ടോ, ചന്തയിൽ പോവാത്ത ദിവസം നമ്മൾ ഇവിടുന്ന് പച്ചക്കറി വാങ്ങി. ആ കണ്ടില്ലേ, ഇത് നൂറ്റി എൺപത് രൂപയുടെ പച്ചക്കറിയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെ മുരിങ്ങക്കായ ഉണ്ട് കണ്ടോ. പേരിക്കുള്ള നമ്മുടെ പൊന്തങ്കായ, ഇതിനെന്താ പറയുക നിങ്ങളുടെ നാട്ടിൽ? വജ്ജിക്കായ എന്ന് പറയില്ലേ, പൊന്തങ്കായ. നമ്മുടെ ഇവിടെ പൊന്തങ്കായ പറയും കേട്ടോ. പിന്നെ തക്കാളി, മുട്ടക്രോസ്, കേരറ്റ് ക്യാരറ്റില്ല കേട്ടോ, ബീട്രൂട്ട്, കൊത്തമരയ്ക്ക ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സാമ്പാർ ചെയ്യുമ്പോൾ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് നമ്മളിവിടെ ചാക്ക് വിരിച്ചിട്ട് ഇങ്ങനെ വെക്കും, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പം ഇങ്ങനെ വാങ്ങണത് നല്ല ലാഭമാണ് പച്ചക്കറി വാങ്ങണത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിലും ഇതിനെ നമ്മുടെ വണ്ടിയിൽ കൂടെ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ലാഭം. നമുക്കിത് എന്തായാലും ഉപ്പേരി വയ്ക്കാനുള്ളത് ഒരു മൂന്നാല് ദിവസം നിൽക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മീനൊക്കെ വാങ്ങുമല്ലോ, അപ്പം മീനും കൊണ്ട് അങ്ങനെയും പോവും. ഇന്ന് മോരുക്കൂട്ടാൻ വെച്ച് നാളെ ഇപ്പോൾ സാമ്പാർ, മറ്റന്നാൾ പിന്നെ ചേമ്പും കൊണ്ട് എന്തെങ്കിലും ഒരു കറിയും വെക്കാമല്ലോ. അപ്പം ഞാൻ ചായ വെക്കട്ടെ കേട്ടോ. ഇന്നത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് മഴ തന്നെയായിരുന്നു. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്? മഴ ചാറിയും കൊണ്ട് കണ്ടോ, മഴ ചാറിയും കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പുറത്തേക്കൊന്നും പോകാണ്ട് ഒരു തണുപ്പ് പിടിച്ച്, നല്ല തണുപ്പ് കേട്ടോ. ആദ്യം നമ്മുടെ ചാത്തപ്പന് കുറച്ച് അരി ഇട്ട് കൊടുക്കട്ടെ. കണ്ടോ ഇവിടെ നിൽക്കണ്. എടാ വാ വാ, മഴ ചെയ്തും കൊണ്ട് ഇങ്ങോട്ട് വാ, നാ നാ വാ വാടാ. നീ വേണമെങ്കിൽ വന്നോ, നിന്റെ പെണ്ണുങ്ങളെയൊക്കെ കൂട്ടിയിട്ട് വരണ്ട. അപ്പം നമുക്ക് ചേ കടലമാവ് ഉണ്ടെങ്കിൽ ബജ്ജി ഉണ്ടാക്കാമായിരുന്നു അല്ലേ. ഈ മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാലേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. ഇല്ലെങ്കിൽ നമുക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. മഴയെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അമ്മുട്ടിക്കിന്ന് അമ്മുട്ടി ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. അമ്മുട്ടി ഉണ്ട് കേട്ടോ അവിടെ. അവൾക്ക് ഇന്നലെ മുതൽ എന്താ വയറിനൊരു ശരിയ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോയില്ല. ഇനിയിപ്പോൾ നമ്മുടെ കിച്ചു അച്ചുമൊക്കെ വരും. പിന്നെ നമ്മളിന്ന് നേരത്തെ ചോറൊക്കെ വെച്ച് വെച്ചു. വിറക് കമ്മിയായതും കൊണ്ട് കൂട്ടാനായതും നമ്മൾ ചോറ് വെച്ചു കേട്ടോ. ഇനി വൈകുന്നേരത്തെ അങ്ങനെ കാര്യമായിട്ട് മുളങ്കോലായി അടിക്കുക അങ്ങനെയൊക്കെയുള്ള പണികളേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് കടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്തും കൊണ്ടാണ് നമ്മൾ കടി ഉണ്ടാക്കുക? ആകെയുള്ളത് ഈ amritathampodiയാണ്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം അല്ലേ ചായയുടെ കൂടെ കഴിക്കാൻ.
ഉപ്പ് ഇട്ടാ കണ്ട ഈ പഴം ഉണ്ടിരിക്കണു. തേങ്ങയാണ് കമ്മി. കട്ടൻ ചായ വേണ്ട, കട്ടൻ കാപ്പി വേണ്ട. കട്ടൻ കാപ്പി ഉണ്ടാക്കാല്ലേ, ഈ ഭാഗം കളയട്ടെ കേട്ടോ. amritathampodi യിൽ അത്യാവശ്യം നല്ല അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒന്നരച്ച് ബെല്ലം എടുത്തിട്ടുണ്ട്. ഇനി ഈ ബെല്ലൊന്ന് ഉരുകി വരട്ടെ. ചായ ഇട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പഴവും ഈ ശർക്കര ഉരുക്കിയതും പാടെ ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. നമ്മൾ ശർക്കരയും ശർക്കരപ്പാനി അതേപോലെ തന്നെ പഴം കൂടി അടിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊഴിക്കുന്നുണ്ട് ഇതിക്ക്. നല്ലപോലെ കുഴക്കട്ടെ. ഇതാ തേങ്ങ ഇട്ട് കൊടുക്കണ്ടേ. ഇന്ന് കട്ടൻ ചായ തന്നെ, പാല് വാങ്ങാൻ പോകണം. കട്ടൻ ചായ കട്ടൻ ചായ. ഇതാ
കട്ടൻ ചായ
ഇഡ്ഡലി ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇത് വേണമെങ്കിലേ അട അട ഉണ്ടാക്കില്ലേ നമ്മൾ, അങ്ങനെ ഇലയിൽ വേണമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ആവി കയറ്റാം കേട്ടോ. ആവി കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അച്ഛനാണ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ. ഇന്നലെ ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അവർ വെറുതെ അവലിതാണ്ടോ വറുത്തിട്ട് പഴം പാടിട്ടിട്ട് കഴിച്ച്. നെയ്യുണ്ടെങ്കിൽ നെയ്യായിരുന്നു നല്ലത്, നെയ്യില്ല. അപ്പോൾ ഇത് ചായ.
ചൂട് പച്ചവെള്ളം പോലെ ആയപ്പോൾ ഇവിടെ കൊണ്ടു വെച്ചിട്ട് പോയി. അപ്പോഴേക്ക്
കട്ടൻ ചായ കുടിക്കാത്തവർക്ക് കട്ടൻ ചായ കാണുമ്പോൾ അമ്മയ്ക്കൊന്നും തീരെ പറ്റില്ലല്ലോ കട്ടൻ ചായ.
ഇത് എല്ലായിടത്തെ മേടിക്കണം. ആ പാല് തീരെ കട്ടിയില്ല.
ചില പൈക്കളുടെ പാലങ്ങനെ തന്നെ
ഇത് കട്ടി പറഞ്ഞത്
ഇതാട്ടോ,
ആടത്തെ പാലല്ല,
വല്ലാണ്ട് എന്താ ലൂസാക്കിയില്ല, ഇങ്ങനെയാക്കി. എന്താണ്ടില്ലേ, രണ്ടെണ്ണം മതി.
തോനെ പാലുള്ള പശുവിൻ്റെ പാല് കട്ടിയുണ്ട്.
പൂതിക്ക് കഴിക്കാൻ പാടുള്ളൂ. ഒരുപാട് അധികമാണെന്ന് വെച്ചാൽ പിന്നെയും പിറ്റ് എന്താ പിന്നെ എന്താവുമെന്നറിയോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയലാവൂലമ്മ. ചെക്കന്മാർ ഇപ്പോൾ വരുന്നുണ്ടാവും കേട്ടോ. അനിയൻ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വരുമ്പോഴേക്കും
ഉണ്ണി സ്കൂളിൽ പോയിട്ടുണ്ടാവോ?
ഇല്ല തോന്നണം. അപ്പോൾ അവർ വരുമ്പോഴേക്കും ആയിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കട്ടിയില്ലാത്തത് ചെറുത് കേട്ടോ. വേണമെങ്കിൽ കുറേ വെള്ളമാക്കിയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. ഞാൻ വെള്ളം വേണ്ട വിചാരിച്ചിട്ട് പഴം ഇട്ടതും കൊണ്ടില്ലേ പഴത്തിൻ്റെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. എന്തെന്നിങ്ങനെ മഴ അല്ലമ്മ? മഴ
മഴ ഇപ്പം ഇന്ന് മഴക്കാലം പോലെ ഉണ്ട്. എന്നാ വെയിൽ, എന്നാ നല്ല മഴ ഇല്ലേ ഇനി, എന്നാ വെയിലും ഇല്ല. ചാനും പിന്നെ
ചനി പിനി ചനി പിനീന്ന്.
തുണികളെത്ര ഉണങ്ങാൻ കിടക്കുന്നത്.
എൻ്റെ ആ തുണികളുണ്ട് ഇഷ്ടം പോലെ. ഇന്നലെ രാവിലെ തു രാവിലെ
ഇന്നലെ ഇന്നലെയൊക്കെ വെയിലൊക്കെ എവിടെ, ഇന്നലെ അധികം വെയിലുണ്ടായിരുന്നില്ല.
ഏ ഇന്നലെയും വെയിലധികം ഉണ്ടായിരുന്നില്ല. മഴക്കാലം പോകുമ്പോഴാണ് തോന്നുന്നുണ്ട് മഴ വരുന്നത് കേട്ടോ.
അതിന് മഴക്കാലം പോകുമ്പോൾ പറഞ്ഞാൽ
ഇതാ ഇതൊരു ദോശ പോലെ ആക്കിട്ടാ, അത്ര മതി.
ഈ മാസത്തിൽ മഴയുണ്ടാവുകയെ, പത്ത് മഴ എല്ലാം പെയ്യും.
കാറ്റാണ്, മഴ എങ്ങനെയും സഹിക്കുക. പെരുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
തുലാമാസത്തിലെ മഴ കന്നിമാസത്തിൽ പെയ്യാൻ തുടങ്ങും. പ്രാവശ്യം എവിടെ കന്നിമാസത്തിൽ പെയ്ത്? ലാസ്റ്റ് കണ്ട് മഴയല്ലേ പെയ്തുള്ളൂ.
അമ്മുവാ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറട്ടെ. കണ്ടോ?
അല്ല, ഇപ്പം തന്നെ മഴ പെയ്യാണ്ടിരുന്നാൽ വെള്ളം ഉണ്ടാവില്ലേ?
അയ്യോ ഇവിടെ കമ്പിളിപ്പുഴുവും കൊണ്ട് കതി. ഇനി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഗതി കെടാൻ പോണേ ഉള്ളൂ കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങൾക്ക് വെള്ളം ഉണ്ടാ കിണറിൻ്റെ ആ സൈഡൊക്കെ, നമ്മുടെ കിണറില്ലേ ആ സൈഡ് കെട്ടിയിട്ടോ കെട്ടിയിട്ട് ഒരാൾമറയാക്കി. ഇപ്പം നമുക്ക് ഒരു ഭാഗത്തുനിന്ന് കോരാൻ പറ്റും. ഇനി അതിന് എന്താ തു ഇതുണ്ടാക്കണം കേട്ടോ. എന്താ പറയുക, തുടിയല്ലേ, തുടി തുടിയും കോലും എന്നൊക്കെ പറയില്ലേ, അതുപോലെ തുടി ഉണ്ടാക്കണം കേട്ടോ രണ്ട് സൈഡും. അപ്പം അത് നമ്മളവിടെ ഷീറ്റ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അടുക്കള എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അടുക്കള ഇപ്പോൾ കുറച്ച് രീതിയിലാക്കി, കുറച്ച് വലുപ്പത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ നീളത്തിൽ അങ്ങനെ ഷീറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ സമയത്തേ ഉള്ളൂ രണ്ട് കാല് കൊണ്ടുവന്നിട്ട് വെള്ളം കോരാനുള്ള രീതി. നമ്മളിപ്പോൾ വലിയ ആവേശത്തിലൊക്കെ പറയും ഞാൻ വെള്ളം കോരും എന്നൊക്കെ. പക്ഷെ അതൊക്കെയാണ് ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ ആവേശമൊന്നും ഉണ്ടാവില്ല. കാരണം പൈപ്പ് തിരിക്കുമ്പോൾ വെള്ളം കിട്ടുമ്പോൾ ആരാ പോയിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരുക? ഇപ്പം കുറച്ച് മടിയുള്ള ആൾക്കാർ തന്നെയല്ലേ എല്ലാവരും. ഞാൻ എന്താ നേരിട്ടിപ്പോൾ നല്ല വെള്ളം നമ്മൾ പൈപ്പ് തിരിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ കിട്ടും കേട്ടോ. കിണറ്റിൽ നിന്ന് നേരെ വരുന്ന വെള്ളം നമുക്ക് ചോറൊക്കെ വെക്കാനുള്ളത്. അപ്പോൾ ആവശ്യങ്ങൾക്കുണ്ടെങ്കിൽ കോരാം. എന്നാലും കുറച്ച് വെള്ളമാവണ സമയത്തൊക്കെ എന്താ തൊടിയും കയറും ഉണ്ടെങ്കിലല്ലേ കോരാൻ പറ്റുള്ളൂ പണ്ടത്തെ അല്ലേ.
അതിപ്പോൾ വേണ്ട വെള്ളമൊന്നും കോ മുഴുവൻ കോരണ്ടേ, ആവശ്യത്തിന് ഒന്നോ രണ്ടോ ബക്കറ്റ് കോരിയാൽ മതി.
കിണറ്റിൽ
കോര കോരിയാൽ നല്ലതാത്രേ.
കിണറ്റിൽ അവ
ഇപ്പോഴും പെരുങ്കല്ലം പാടത്തെ അവർ
കണ്ടോ
അലുവ ചോദിക്കും.
അമൃതപ്പൊടിയും കൊണ്ട് കൊന്നു കുറേ ആയി.
അമൃതം പൊടിയും
ഒന്നും ഉണ്ടാക്കാറില്ല, കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ കിട്ടില്ലല്ലോ പൊന്നൂസിന്.
പഴത്തിൻ്റെ ആ ഒരു ഇതില്ലേ. പക്ഷെ ഇതെന്താണെന്നറിയോ, കഴിച്ചു കഴിഞ്ഞാലേ കഴിക്കുക നല്ല താല്പര്യത്തിൽ കഴിക്കും കേട്ടോ. മധുരവും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഗ്യാസാണ്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമേ ഇത് അധികം പറ്റുള്ളൂ. നമ്മളെപ്പോലുള്ളവർക്കില്ലേ കഴിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടല്ലേ ഇത്.
ഇപ്പോൾ ഗർഭിണികൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസത്തിൽ ഗോതമ്പാ കിട്ടിയായിരുന്നു നാല് കിലോ. പ്രാവശ്യം ഇപ്പം ഈ കഴിഞ്ഞ മാസത്തിൽ കോറയാണ്, കോറയും നെല്ലും.
പൊടി അതെ,
ഇവിടെ അമ്മൂന് കിട്ടും പോലെ ഒരു കിലോ കോറയും കുറച്ച് വെല്ലം.
സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. രസമല്ലേ? രസമുണ്ട് കേട്ടോ. ആ പഴമൊക്കെ കൂട്ടിയും കൊണ്ട് ഇപ്പോൾ amritathampodi കിട്ടണവർ ഇങ്ങനെ ഉണ്ടാക്കി വെക്കൂ. ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായ പൊടിച്ചിട്ടാൽ ഒന്നും കൂടി രസമാണ്. ഇതാട്ടോ കഷ്ണം കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയല്ലേ നമ്മുടെ അങ്കലവാടിയിലൊക്കെ ഫുഡിൻ്റെയൊക്കെ ഫെസ്റ്റിവൽ വരില്ലേ, അപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിലപ്പോൾ നിലക്കടലയും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇതിൽ കൂടെ കൂട്ടിയിട്ടാൽ മതി. നല്ല ടേസ്റ്റും അല്ലേ, ആവിയിൽ വേവിക്കുന്നതും അല്ലേ. അപ്പം അതിനൊരു പ്രത്യേക മാർക്കും കിട്ടും. ഇപ്പം ഞാൻ രണ്ട് വർഷമായിട്ട് ചെയ്യാറേ ഇല്ല അല്ലേ. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഇനി അങ്കലവാടിയിൽ നിന്നൊക്കെ വന്നല്ലോ, ഇനിയിപ്പോൾ നമ്മുടെ പൊന്നൂസ് പോകാൻ തുടങ്ങുമ്പോൾ അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അല്ല ചില ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇത് കൂടെ അതൊക്കെ ഇടുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരി അതേപോലെ ബദാം അങ്ങനെയൊക്കെ ഉള്ളത് ഇടുമ്പോൾ ഒന്നും കൂടി ഹെൽത്ത് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായയും എന്താ ചൂടുള്ള കട്ടൻ ചായയും ചൂടുള്ള പലഹാരവും
കഴിക്കാനൊക്കെ നല്ല രസമുണ്ട്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒക്കെ തിന്നാൻ നല്ല.
സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.